നമസ്കാരം. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം Thiruvananthapuram. ഇന്ന് രാവിലെ ഇന്ത്യൻ സമയം എട്ടരയ്ക്ക് രേഖപ്പെടുത്തിയ കാലാവസ്ഥാ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂർ നേരത്തെ കാലാവസ്ഥാ വിവരങ്ങളും അടുത്ത ഏഴ് ദിവസത്തേക്കുള്ള കാലാവസ്ഥാ പ്രവചനവും ജാഗ്രതാ നിർദ്ദേശങ്ങളും. കേരളത്തിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ മഴ രേഖപ്പെടുത്തി. ലക്ഷദ്വീപിൽ വരണ്ട കാലാവസ്ഥയായിരുന്നു. പ്രധാന മഴയുടെ അളവുകൾ സെന്റിമീറ്ററിൽ: ഹരിപ്പാട് മൂന്ന്, പാരിപ്പള്ളി, കായംകുളം, നൂറനാട്, കോന്നി, തൊടുപുഴ എന്നിവിടങ്ങളിൽ രണ്ട് സെന്റിമീറ്റർ വീതവും നെയ്യാറ്റിൻകര, കൊല്ലം, കൊട്ടാരക്കര, മൂന്നാർ, നേര്യമംഗലം എന്നിവിടങ്ങളിൽ ഒരു സെന്റിമീറ്റർ വീതവും മഴ രേഖപ്പെടുത്തി. പാലക്കാട് ഏറ്റവും ഉയർന്ന താപനിലയായ മുപ്പത്തിയൊമ്പത് ഡിഗ്രി സെൽഷ്യസും കൊല്ലം ജില്ലയിലുള്ള പുനലൂരിൽ ഏറ്റവും താഴ്ന്ന താപനിലയായ ഇരുപത്തിയഞ്ച് ദശാംശം രണ്ട് ഡിഗ്രി സെൽഷ്യസും രേഖപ്പെടുത്തി. താഴ്ന്ന താപനില ആലപ്പുഴ ജില്ലയിൽ സാധാരണയേക്കാൾ വളരെ കൂടുതലായിരുന്നു. കൊല്ലം, കോട്ടയം, എറണാകുളം, പാലക്കാട്, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ സാധാരണയേക്കാൾ കൂടുതലായിരുന്നു. ഉയർന്ന താപനില ആലപ്പുഴ ജില്ലയിൽ സാധാരണയേക്കാൾ വളരെ കൂടുതലായിരുന്നു. കോട്ടയം, പാലക്കാട്, കോഴിക്കോട് എന്നീ ജില്ലകളിൽ സാധാരണയേക്കാൾ കൂടുതലായിരുന്നു. കേരളത്തിൽ ബാക്കി എല്ലാ ജില്ലകളിലും ഇവ സാധാരണ നിലയിലായിരുന്നു. കേരളത്തിൽ മാർച്ച് ഒന്ന് മുതൽ ഇന്ന് വരെ ലഭിച്ച മഴ സാധാരണയേക്കാൾ വളരെ കുറവായിരുന്നു. ആലപ്പുഴ, കോട്ടയം എന്നീ ജില്ലകളിൽ സാധാരണ ലഭിക്കേണ്ട മഴ ലഭിച്ചു. Thiruvananthapuram, കൊല്ലം, പത്തനംതിട്ട, എറണാകുളം എന്നീ ജില്ലകളിൽ സാധാരണയേക്കാൾ കുറവ് മഴയായിരുന്നു ലഭിച്ചത്. കേരളത്തിലെ ബാക്കി എല്ലാ ജില്ലകളിലും സാധാരണയേക്കാൾ വളരെ കുറവ് മഴയായിരുന്നു ലഭിച്ചത്. ഇന്നത്തെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകം മറാത്ത്വാഡയ്ക്ക് മുകളിൽ നിന്ന് തെക്കൻ തമിഴ്നാട്ടിലേക്ക് കർണാടകയുടെ ഉൾപ്രദേശങ്ങൾക്ക് കുറുകെ ഒരു ന്യൂനമർദ്ദപ്പാത്തി സമുദ്രനിരപ്പിൽ നിന്ന് ദശാംശം ഒമ്പത് കിലോമീറ്റർ ഉയരത്തിൽ കടന്നുപോകുന്നു. കേരളത്തിൽ പത്തൊമ്പതിന് സാമാന്യം വ്യാപകമായും ഇരുപത്, ഇരുപത്തിയൊന്ന് തീയതികളിൽ ചുരുക്കം ചില സ്ഥലങ്ങളിലും ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലും മഴയ്ക്ക് സാധ്യത. ലക്ഷദ്വീപിൽ പത്തൊമ്പതിന് ചുരുക്കം ചില സ്ഥലങ്ങളിൽ മഴയ്ക്ക് സാധ്യത. ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് വരെ വരണ്ട കാലാവസ്ഥയ്ക്കും സാധ്യത. കേരളത്തിൽ പത്തൊമ്പതിന് ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ മണിക്കൂറിൽ മുപ്പത് മുതൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന കാറ്റിനും ഇടിമിന്നലിനും സാധ്യത. കേരളത്തിൽ ഇരുപത്, ഇരുപത്തിയൊന്ന് തീയതികളിലും ലക്ഷദ്വീപിൽ പത്തൊമ്പതിനും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഇടിമിന്നലിനും സാധ്യതയുണ്ട്. അടുത്ത അഞ്ച് ദിവസവും ഉയർന്ന താപനില മുന്നറിയിപ്പുണ്ട്. കൂടിയ താപനിലയും ആർദ്രതയും കാരണം ചൂടേറിയതും അസ്വസ്ഥമായതുമായ കാലാവസ്ഥയ്ക്ക് സാധ്യത. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ അടുത്ത അഞ്ച് ദിവസവും മത്സ്യത്തൊഴിലാളികൾക്കുള്ള മുന്നറിയിപ്പുകളൊന്നും ഇല്ല. കേരളത്തിൻ്റെയും ലക്ഷദ്വീപിൻ്റെയും വിശദമായ കാലാവസ്ഥാ വിവരങ്ങൾ അറിയുവാനായി ഞങ്ങളുടെ ലോക്കൽ വെബ്സൈറ്റും യൂട്യൂബ് ചാനലും ട്വിറ്റർ ഹാൻഡിലും ഫേസ്ബുക്ക് പേജും സന്ദർശിക്കാവുന്നതാണ്.